ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് യുദ്ധത്തിൽ സിറിയയിൽ നിന്നും തന്ത്രപ്രധാനമായ ഗോലാൻ കുന്നുകളുടെ വലിയൊരു ഭാഗം ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തിരുന്നു. ഇപ്പോൾ ബാഷറുൽ അസദ് സർക്കാർ നിലം പൊത്തിയതോടുകൂടി സിറിയയിലെ തന്ത്രപ്രധാനമായ മൗണ്ട് ഹെർമനും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുകയാണ്, അതും തുർക്കിയുടെ മൗനസമ്മതത്തോടുകൂടി. അതിലേക്ക് വരുന്നതിന് മുമ്പ് Gaza യിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് വെസ്റ്റ് ബാങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മാത്രം ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിൽ നടത്തിയ ആക്രമണത്തിൽ പത്ത് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇനിയും മരണനിരക്ക് കൂടുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ തമൂനിലുള്ള ഒരു വീടിന് നേർക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് പത്ത് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. Gaza യെ അപേക്ഷിച്ച് വെസ്റ്റ് ബാങ്കിൽ പൊതുവെ ഹമാസിന് ശക്തി കുറവാണ് എങ്കിലും വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണങ്ങൾക്ക് അതിശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഹമാസ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇനി സിറിയയിലേക്ക് വരികയാണ് എങ്കിൽ സിറിയയിൽ ബാഷറുൽ അസദിനെ അമേരിക്കയും ഇസ്രായേലും തുർക്കിയും സംയുക്തമായി ചേർന്ന് അട്ടിമറി നടത്തിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ സിറിയൻ അതിർത്തിയിലുള്ള നിരവധി തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ഇസ്രായേൽ സൈന്യം ഇതിനകം പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൗണ്ട് ഹെർമനാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് മീറ്റർ ഉയരമുള്ള മൗണ്ട് ഹെർമൻ ഇസ്രായേലിനെയും സിറിയയെയും സംബന്ധിച്ച് തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. മൗണ്ട് ഹെർമനിൽ നിന്നും സിറിയയുടെ തലസ്ഥാനമായ ദമസ്കസിലേക്ക് വെറും നാൽപ്പത്തേഴ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മൗണ്ട് ഹെർമനിൽ നിന്നും നോക്കിയാൽ സിറിയയുടെ തലസ്ഥാനമായ ദമസ്കസ് കാണാം. അത്രയ്ക്ക് തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് മൗണ്ട് ഹെർമൻ. ഇപ്പോൾ ഈ മൗണ്ട് ഹെർമനിൽ ഇസ്രായേൽ ഒരു വലിയ സൈനിക പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലുകളടക്കം ഈ സൈനിക താവളത്തിലുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെതിരെ സിറിയയുടെ പുതിയ ഭരണാധികാരിയായ അബു മുഹമ്മദ് അൽ ജുലാനി യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഇതുവരെ നടത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ കാരണം അമേരിക്കയും ഇസ്രായേലും തുർക്കിയും ചേർന്നാണ് ഈ അബു മുഹമ്മദ് അൽ ജുലാനിയെ സിറിയയുടെ ഭരണാധികാരിയാക്കിയത് എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. മിഡിൽ ഈസ്റ്റിലുള്ള ഇറാന്റെ രാഷ്ട്രീയവും സൈനികവുമായ ശക്തി കുറക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്കയും ഇസ്രായേലും തുർക്കിയും സംയുക്തമായി ബാഷറുൽ അസദിനെ അട്ടിമറിച്ചുകൊണ്ട് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന വെറും പാവയായ ഒരാളെ സിറിയയുടെ ഭരണാധികാരിയാക്കി മാറ്റിയത്.
Gaza വിഷയത്തിൽ തികച്ചും വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ച ഒരു മുസ്ലിം ഭരണാധികാരിയാണ് തുർക്കിയുടെ പ്രസിഡന്റായ Erdogan. Gaza വിഷയത്തിൽ Erdogan യഥാർത്ഥത്തിൽ ഒരു ഡബിൾ ഗെയിം കളിക്കുകയാണ് ഉണ്ടായത്. താൻ Gaza യിലെ ജനങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് മുസ്ലിം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി Gaza യിലേക്ക് വേണമെങ്കിൽ തുർക്കി സൈന്യത്തെ അയക്കും എന്ന് വരെ Erdogan പ്രസ്താവന നടത്തി. പക്ഷേ ഈ സമയത്ത് തന്നെ Erdogan രഹസ്യമായി ഇസ്രായേലിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനെല്ലാം പുറമെ അതിനിർണായകമായ ഒരു ഘട്ടത്തിൽ ഇറാനെയും ഹിസ്ബുള്ളയെയും ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൂടെ നിന്നുകൊണ്ട് സിറിയയിൽ ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്നതിനും തുർക്കി കൂടെ നിന്നു. സിറിയയിൽ ആഭ്യന്തര കലാപം ഉണ്ടാവുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ മേധാവിയായ റോനൻ ബാർ രഹസ്യമായി ഇതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി തുർക്കിയിലെത്തിയിരുന്നു. പിന്നീട് ഇസ്രായേലി മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടത്.